ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ചേച്ചി, ചേച്ചി.
മഹേരിക്ക് ഞാൻ ദേ വരുന്നു.
ആ, സുഭദ്രേച്ചില്ലേ?
ചേച്ചി പൂജാമുറിയിലുണ്ട്. മഹി, നീ ആദർശിനോട് വിവാഹക്കാര്യം സംസാരിച്ചോ?
ഇല്ല ചേച്ചി, ഓഫീസിലെ തിരക്ക് കാരണം ഒന്നിനും സമയം കിട്ടിയില്ല. എന്താ ചേച്ചി, അവൻ പച്ചക്കൊടി കാണിച്ചോ?
ഇല്ലെന്നേ. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ അവൻ ഉഴപ്പാണ്. അവനൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുമെന്ന് എനിക്കൊരു വിശ്വാസവും ഇല്ല.
അതൊക്കെ കുറച്ച് കഴിയുമ്പോ ശരിയാവുന്നേ. ആദർശ് കണ്ടുപിടിച്ചില്ലെങ്കിൽ നമുക്കൊരാളെ കണ്ടുപിടിച്ചു കൊടുക്കാമല്ലോ. ചേച്ചി ഇതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ട. ആദർശിന്റെ കാര്യമേ ഞാൻ നോക്കിക്കോളാം.
എന്നാലും അവനൊരു കല്യാണം കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ജീവിതത്തിനൊരു അച്ചടക്കമില്ലാതായി പോവും.
കല്യാണം കഴിക്കണ്ടെന്ന് ആരാ പറഞ്ഞത്? അതൊക്കെ അതിന്റെ സമയത്തിന് കൃത്യമായിട്ട് നടന്നോളൂ.
അതെ, അത് നടക്കണം. ആ വിഘ്നേഷിന്റെ അനിയത്തിയുടെ ആലോചനയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. വിസ്മയയ്ക്ക് ആദർശിനെ വലിയ ഇഷ്ടമാണെന്ന് അഭി പറഞ്ഞത്.
പക്ഷേ ആ കുട്ടിയെക്കുറിച്ച്
അതാരോ എന്തൊക്കെയോ ആദർശിനോട് പറഞ്ഞു കൊടുത്തു.
അത് സത്യമാണെങ്കിലോ?
അത് ഞാൻ അന്വേഷിപ്പിച്ചു. നമ്മുടെ ബാംഗ്ലൂർ ഓഫീസിലുള്ളവരെ വിളിച്ചു പറഞ്ഞ് അവരെ കൊണ്ടാ അന്വേഷിപ്പിച്ചത്. നമ്മൾ കേട്ടതെല്ലാം നുണയായിരുന്നു. വിസ്മയക്ക് ഒരു കുഴപ്പവുമില്ല, നല്ല സ്വഭാവമാണെന്ന് അറിഞ്ഞത്. അല്ല, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് മഹി വിളിച്ച് അന്വേഷിച്ചിരുന്നു എന്ന് അവര് പറഞ്ഞു.
അല്ല, ഞാൻ അവിടുന്ന് അറിഞ്ഞ കാര്യം നല്ലതാണെന്ന് ആദർശിനോട് പറഞ്ഞപ്പം വിസ്മയെക്കുറിച്ച് മറ്റെന്തോ പറഞ്ഞറിഞ്ഞെന്നാ ആദർശ് എന്നോട് പറഞ്ഞത്.
അതാരെങ്കിലും ആവട്ടെ, അത് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം. തൽക്കാലം വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം. സുഭദ്രേച്ചിക്കും താല്പര്യമുണ്ട്.
അല്ല, സുഭദ്രേച്ചിക്ക് എന്താ ഇതിനിത്ര താല്പര്യം?
അല്ല, അങ്ങനെയല്ല, വിസ്മയുടെ ആലോചന നടക്കട്ടെ എന്നാ ചേച്ചി പറഞ്ഞത്.
എന്നാ പിന്നെ അങ്ങനെയാണ് എല്ലാവർക്കും താല്പര്യമെങ്കിലേ അങ്ങനെ തന്നെ നടക്കട്ടെ.
ഉം, മഹി ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം.
ആ, ഞാനറിയാതെ മാധവേച്ചി ബാംഗ്ലൂർ വിളിച്ച് അന്വേഷിച്ചു. ഭാഗ്യത്തിന് ഞാനാണ് വിസ്മയെക്കുറിച്ച് ആദർശിനോട് പറഞ്ഞെന്ന് അവൻ ചേച്ചിയോട് പറഞ്ഞില്ല. ഓ, അല്ലെങ്കിൽ ഇപ്പൊ പെട്ടേനെ.
ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു വെറുതെ ആവശ്യമില്ലാത്ത ഒന്നിനും പോണ്ടാന്ന്.
എടി, ആവശ്യമുള്ളോണ്ടല്ലേ ഞാൻ ഈ പാടൊക്കെ പെടുന്നത്. അതെന്താ നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാകാത്തത്? എല്ലാം ശ്യാമയുടെ പിടിപ്പുകേടുകൊണ്ട് സംഭവിച്ചതാ. നീ അവളെ ഒന്ന് വിളിച്ചേ.
വേണ്ട, വെറുതെ എന്തിനാ അവളെ വിളിച്ച് വഴക്ക് പറയുന്നേ?
എടി, നീ അവളെ വിളിക്കേ. ലളിതേ, പറയാനുള്ളത് അപ്പൊ അപ്പൊ പറഞ്ഞിരിക്കണം. നിനക്ക് വേഗം വേണ്ട, ഞാൻ വിളിച്ചോളാം. ശ്യാമേ, എടി ശ്യാമേ.
അവൾ എന്ത് തെറ്റ് ചെയ്തിട്ട് അവളെ ഇങ്ങനെ വഴക്ക് പറയുന്നത്?
ശ്യാമ വേണ്ട രീതിയിലെല്ലാം ചെയ്തിരുന്നെങ്കിലേ ഞാൻ ഈ കല്യാണം മുടക്കാൻ നടക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു.
എന്താ അച്ഛാ?
നീ ഇഞ്ഞു വാ. ഡേ, നീ എന്താ നിന്ന് കഥകളി കാണിക്കുന്നത്? ഏ,
എന്താ അമ്മേ?
നീ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചതല്ല, അങ്ങോട്ട് പോയിക്കോളാനാ പറഞ്ഞത്.
ഞാൻ നിന്നെ വിളിക്കാൻ പറഞ്ഞപ്പം ഇവള് വിളിക്കണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതാ നിന്നെ കണ്ടപ്പോ തിരിച്ചേറി പൊയ്ക്കോ എന്ന് പറഞ്ഞത്.
ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നിന്നെ വഴക്ക് പറയാനാ വിളിച്ചത്.
എന്താ അച്ഛാ?
നീ ഒന്ന് ആദർശിനോട് സംസാരിച്ച് അവന് നിന്നോടൊരടുപ്പം തോന്നിയിരുന്നെങ്കിലേ ഞാനിപ്പോ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നോ?
അതിന് ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ? ആദർശേട്ടൻ എന്നോടൊരു താല്പര്യവുമില്ല.
ആ, അങ്ങനെ ഒരു താല്പര്യവുമില്ലാത്ത ഒരാളുമായിട്ടാ ആദർശന്റെ വിവാഹാലോചന മുറുകാൻ പോകുന്നത്.
ആരുമായിട്ട്? വിസ്മയാണോ?
ഉം, അത് തന്നെ. നിനക്കൊക്കെ ഇപ്പൊ സമാധാനമായല്ലോ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ആശ്വസിക്കാമെന്ന് വെച്ചാ പോലും അമ്മയെ മോളുടെ മനുഷ്യനെ ഭ്രാന്താക്കും. ഹോ, ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലേ സമാധാനം കിട്ടൂ. ഓ,
എന്താ അമ്മേ?
ഒന്നുമില്ല മോളെ, ആദർശിന്റെ വിവാഹം ഫിക്സ് ചെയ്യാൻ പോകുന്നു.
മനുവിന്റെ സുഹൃത്ത് വരുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, ഇനി വരാതിരിക്കുവോ?
ഇവിടെ ആരെങ്കിലും കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് എത്തുവോ? അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ കുറവാ സൂരജെ. ആളെത്തിക്കോളും, താൻ ടെൻഷനാവണ്ട.
ആവശ്യം നമ്മുടേതായിരുന്നല്ലോ, അങ്ങോട്ട് പോയി കാണുന്നതായിരുന്നു നല്ലത്.
അത് നമ്മൾ പറഞ്ഞതല്ലേ. ആശാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെന്തിനാ വെറുതെ അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടുന്നത്? ആശാനാ, ഹലോ, നിങ്ങളിത് എവിടെയാ? വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെറുതെ പോസ്റ്റാക്കിയതാണോ? ഞങ്ങൾ റൂമിലുണ്ട്. ആ ആണോ? ആ അത് കൊള്ളാലോ. ആ ആശാൻ ഇവിടെ വന്നു നിന്നാണോ ഫോൺ ചെയ്തത്?
ആ, ഞാനിങ്ങ് സംസാരിച്ചു വന്ന് നിന്നേ ഉള്ളൂ. ഞാൻ വരാൻ കുറച്ച് താമസിച്ചത് കൊണ്ട് നിങ്ങൾ പുറത്തു പോയോന്നറിയില്ലല്ലോ.
വാ കയറി വാ.
ആ, ഇതാരാ ഒരു പുതുമുഖം?
ഇത് സൂരജ്, നമ്മുടെ ഒരു ഫ്രണ്ടാ.
ആ,
സൂരജിന് ആശാനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാ കാണണമെന്ന് പറഞ്ഞത്.
ഓ, അതിനെന്താ, പരിചയപ്പെടാലോ. ഞാൻ ദാസൻ, സത്യദാസൻ. അടുപ്പമുള്ളവര് ആശാനെന്ന് വിളിക്കും. പിന്നെ പരിചയപ്പെടലിന്റെ ഉദ്ദേശം വ്യക്തമായി പറഞ്ഞാൽ അതിനനുസരിച്ച് വിശദമായി പരിചയപ്പെടാം. എൻ്റെ പരിപാടികളൊക്കെ പല പല മേഖലകളിലായി പടർന്ന് പന്തലിച്ച് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
അതിപ്പോ ഞാൻ കുറച്ച് പ്രശ്നത്തിലാ.
സ്വാഭാവികം. ഈ പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വേണം, അല്ലെങ്കിൽ ജീവിതത്തിനൊരു ത്രില്ലുണ്ടാവില്ല. ആ, എന്താ നിന്റെ പ്രശ്നം?
എനിക്കൊരു ജോലിയില്ല, വീട്ടിലൊരു വിലയുമില്ല. നാല് കാശ് കയ്യിലില്ലാതെ എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് ജീവിച്ച് മടുത്തു. എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കണം, എന്തെങ്കിലും നല്ലൊരു ബിസിനസ് തുടങ്ങണം.
ഇതിപ്പോ എല്ലാവർക്കും ഉണ്ടാവുന്ന ആഗ്രഹമല്ലേ, അതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കണമെന്ന് സൂരജ് പറഞ്ഞില്ലേ, അതാണ് പോയിന്റ്. അതിനാണ് ആശാന്റെ സഹായം വേണ്ടത്. ഫ്രോഡ് പരിപാടികൾ തുടങ്ങാൻ ആശാന്റെ കയ്യിൽ നിന്നല്ലാതെ ആരുടെ കയ്യിൽ നിന്നാണ് ഉപദേശം സ്വീകരിക്കേണ്ടത്?
ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ട് സൂരജെ. ഒരു കാലത്ത് ഈ ഏരിയയിലെ ഏറ്റവും വലിയ ഉടായ്പ ഞാനായിരുന്നു. ഇരുതലമൂരി, റൈസ് പുള്ളർ, വെള്ളിമൂങ്ങ, അങ്ങനെ കേരളം മുഴുവൻ ഓടി നടന്ന് ബിസിനസ് ചെയ്ത ഒരു സുവർണ കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം പോയില്ലേ. പുതിയ തലമുറ പരിപാടികൾ മുഴുവൻ കമ്പ്യൂട്ടറിലാക്കി. അതിലേക്ക് കയറാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ദേ ഇവനൊക്കെ ക്രെഡിറ്റ് കാർഡും ഓൺലൈൻ തരികിട പരിപാടികളൊക്കെ ചെയ്തല്ലേ നിൽക്കുന്നത്. ആ വഴിക്ക് ഒന്ന് ശ്രമിച്ചൂടെ?
അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല ആശാനെ. വലിയ തട്ടിപ്പൊക്കെ നോർത്ത് ഇന്ത്യൻ ലോബിയാണ് ചെയ്യുന്നത്. നമുക്കൊന്നും അതിനുള്ള സെറ്റപ്പില്ല.
ഇവിടെ ഞാനൊക്കെ ചെലവിനുള്ളത് ഒപ്പിക്കുന്നത് രാവും പകലും ഉറക്കമില്ലാതിരുന്നിട്ടാ.
എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. പിന്നെ ഫ്രോഡ് പരിപാടികൾ മുഴുവനും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഏറ്റെടുത്തിരിക്കുക. നമുക്കൊന്നും ഒരു ചാൻസ് പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് കാശുണ്ടാക്കാനുള്ള വ്യഗ്രതയൊന്നും കാട്ടണ്ട. പിന്നെ ഈ ക്രിപ്റ്റോ കറൻസിയുടെ എന്തോ ഇടപാടുണ്ട്. എനിക്കത് വലിയ പിടിയില്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ആളുകൾ അതിൽ കൊണ്ടുപോയി ഒരുപാട് കാശ് കളയുന്നുണ്ടെന്നറിയാം.
അതൊക്കെ കാശ് കൊണ്ട് കളയാനുള്ള വഴി ആശാനെ, അല്ലാതെ അതിൽ നിന്ന് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കോടികൾ കയ്യിൽ വേണം.
കോടികൾ കയ്യിലുണ്ടെങ്കിൽ എന്തിനാ പണിക്ക് പോകുന്നത്?
ആഹാ, അപ്പൊ കയ്യിലൊന്നും ഇല്ലാതെയാണല്ലേ ഇറക്കം.
അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്. എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കിയിട്ട് വേണം സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനെന്ന്.
ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നാട് വിട്ട് വേറെ എവിടെയെങ്കിലും പോയി തുടങ്ങണം. നമ്മുടെ നാട്ടിൽ രക്ഷപ്പെടാൻ പറ്റിയ ഒരു ബിസിനസ്സും ഇല്ല. ഇനി എന്തെങ്കിലും ചെയ്ത് ലാഭം ഉണ്ടാക്കിയാൽ അത് പിരിവ് കൊടുത്ത് തീർക്കേണ്ടി വരും.
അങ്ങനെയെല്ലാം പറഞ്ഞ് സൂരജിനെ നിരുത്സാഹപ്പെടുത്തണ്ട. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു കൊടുക്ക്.
മുതൽ മുടക്കാതെ കാശുണ്ടാക്കണമെങ്കിൽ രണ്ട് വഴികളുണ്ട്.
അത് പറ.
ഒന്ന് മോഷണം, രണ്ട് ലഹരി കച്ചവടം ഓർ ലഹരി കടത്തൽ. പക്ഷേ ഞാൻ ഈ രണ്ട് പരിപാടികൾക്കും ഇല്ല. Narcotics is a dirty business എന്ന് നമ്മുടെ ഏട്ടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോഷണം അതൊരു കലയാണ്, എനിക്കത് ശരിയാവില്ല. അതെൻ്റെ പേരിനും ചേരില്ല. ഞാൻ സത്യദാസനാണല്ലോ.
ചുമ്മാ നിന്ന് തള്ളാതെ പറ്റുന്ന പണി വല്ലതും പറ ആശാനെ. ഒരാളൊരു സഹായം ചോദിച്ചു വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറുന്നത്?
മനു, ഞാൻ തള്ളിയതല്ല, പറഞ്ഞതെല്ലാം സത്യമാണ്. ഈ ലഹരി കടത്തിനോ മോഷണത്തിനോ ഒക്കെ റെഡിയാണെങ്കിൽ ഞാൻ ആൾക്കാരെ കണക്ട് ചെയ്ത് തരാം. പക്ഷേ ഞാൻ ഇല്ലെന്നേ ഉള്ളൂ.
ഏയ്, വേറെ ആൾക്കാരൊന്നും ശരിയാവില്ല, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അല്ല, ആശാനിപ്പോ എന്താ പരിപാടി?
ഞാനിപ്പോൾ ചെയ്യുന്നത് ടൂറിസ്റ്റുകൾക്ക് താല്പര്യമുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്.
അതെന്ത് സാധനം?
അവർക്ക് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ദൈവങ്ങളുടെ പ്രതിമകളാണ്. പിന്നെ Kashmiri carpet, pashmina shawl, handicraft items. ഇതിൽ പഴക്കം ചെന്ന പ്രതിമകൾക്ക് നല്ല വില കിട്ടും. അതൊരുപാട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ പുതിയതെടുത്ത് ആസിഡ് മുക്കി മണ്ണിൽ കുഴിച്ചിടും. അപ്പോൾ കാഴ്ചയ്ക്ക് പഴക്കം തോന്നും. അത് ആന്റിക്കാണെന്ന് പറഞ്ഞ് വിൽക്കും. ഇതാണിപ്പോൾ എൻ്റെ പരിപാടി. ഇതിപ്പോൾ എനിക്ക് തന്നെ ജീവിക്കാനുള്ള വക കിട്ടില്ല. അതുകൊണ്ട് ആരെയും കൂടെ കൂട്ടാനും പറ്റില്ല.
ശരിക്കും പഴക്കമുള്ള പ്രതിമകൾക്ക് എന്ത് വില കിട്ടും?
ശരിക്കും പഴക്കമെന്ന് പറഞ്ഞാൽ ഒരു നൂറ് വർഷത്തിന് മേൽ പഴക്കമുണ്ടെങ്കിൽ നല്ല വില കിട്ടും. അത് വാങ്ങാൻ ആൾക്കാരുണ്ട്.
നല്ല വിലയെന്ന് പറഞ്ഞാൽ എത്ര ഉദ്ദേശിക്കുന്നത്?
അത് കോടികൾ വരും.
ഒരു മുന്നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള പ്രതിമയുണ്ട്.
ഏ, എവിടെ?
അതൊക്കെ പറയാം, കച്ചവടം നടക്കൂ.
മുന്നൂറ് വർഷം പഴക്കമുള്ള പ്രതിമയ്ക്ക് നമ്മൾ സ്വപ്നം പോലും കാണാത്ത വില കിട്ടും. പക്ഷെ അങ്ങനെ ഒന്ന് എവിടുന്ന് കിട്ടാനാ? ദൈവത്തിന്റെ പ്രതിമയാണോ?
അതെ, ശ്രീകൃഷ്ണന്റെ വിഗ്രഹം.
ഓ, അമ്പലത്തിരിക്കുന്നതാണോ?
ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നെ പറയാം. ആദ്യം ദാസേട്ടൻ വാങ്ങാൻ ആളെ കിട്ടുമെന്ന് നോക്ക്. വിഗ്രഹം എടുക്കാനുള്ള വഴി ഞാൻ നോക്കിയിട്ട് പിന്നെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഓക്കെ, സമ്മതം.
സൂരജ്, അപ്പൊ ഞാൻ ആശാനെ വിളിച്ചുകൊണ്ട് പ്രയോജനം ഉണ്ടായല്ലേ?
അതെ,
ആ, അപ്പൊ ശരി, ഞാൻ ഇറങ്ങാം. നിങ്ങൾ കാര്യങ്ങൾക്കൊക്കെ ഒരു ഉറപ്പുണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി.
ശരി.
ആ.
അതെ, ഞാനൊന്ന് ബാത്റൂമിൽ പോയ സമയത്തിനിടയ്ക്ക് ആ ഫോണും കൊണ്ട് എങ്ങോട്ടാ പോയത്? ആർക്കോ മെസ്സേജ് അയക്കാൻ പോയതല്ലേ?
എടീ, ഞാൻ ആർക്കും മെസ്സേജ് അയക്കാൻ പോയതൊന്നുമല്ല. ഒരു കോള് വന്നപ്പോ റേഞ്ച് കുറവായതുകൊണ്ട് വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ.
ഏതവളെ ഈ രാത്രിയിലും വിളിച്ചോണ്ടിരിക്കുന്നത്? ഇവൾക്കൊന്നും ഉറക്കവുമില്ലേ? ആ ജിമ്മ് ജെൻസിന് മാത്രമായിട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് അയാള് അതിൽ പെണ്ണുങ്ങളും കൂടെ ഉൾപ്പെടുത്തി.
എടീ, പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങളും വരൂ. അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മെസ്സേജ് എല്ലാം ഞാൻ നോക്കി. ആരാ ഈ സ്മിത? അവൾക്കെന്തിനാ പ്രോട്ടീൻ പൗഡർ ഏതെടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ജിമ്മിൽ ന്യൂട്രീഷൻ ഉണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുത്താ പോരെ?
പേഴ്സണലി ഒരു സജഷൻ ചോദിക്കുന്നതല്ലേ?
ഓ, ഇങ്ങനെ കുറെ സജഷൻസ് എനിക്ക് പറഞ്ഞു തന്നത് ഓർമ്മയുണ്ടോ?
അത് ഇത് ഇത് പിന്നെ അങ്ങനെ അല്ലല്ലോ.
ഇനി അവളുടെ മെസ്സേജ് എങ്ങാനും നിങ്ങളുടെ ഫോണിൽ ഞാൻ കണ്ടാ അന്ന് ഞാൻ ഈ മസിലൊക്കെ സൂചി കൊണ്ട് കുത്തിപ്പൊട്ടിക്കും. അവളുടെ പ്രോട്ടീൻ പൗഡർ ശരിയാക്കുന്നുണ്ട് ഞാൻ. ഡിലീറ്റ് ചെയ്യ്. അവളുടെ നമ്പർ ഇപ്പൊ ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യണം.
എന്തിനാ അഭി അതൊക്കെ? അവരെല്ലാ മാസവും നല്ല പർച്ചേസ് തരുന്നതല്ലേ?
അയ്യടാ, അവളുടെ പർച്ചേസ് ഇനി നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ ഹെൽത്ത് ഡ്രിങ്ക്സ് എല്ലാം വെറുതെ ഇരുന്ന് പൂത്തു പോയാലും അവൾക്കിനി വിൽക്കുന്നില്ല. വേണമെങ്കിലേ ന്യൂട്രീഷനോട് ചോദിച്ചിട്ട് വാങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കട്ടെ.
എന്താ ആലോചിക്കുന്നേ? ഡിലീറ്റ് ചെയ്യുന്നില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ലാന്ന്. നിനക്ക് വട്ടാ, അതിനൊത്ത് തുള്ളാൻ എന്നെ കിട്ടില്ല.
ദേ മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കും. നോക്കിയോ, ഞാൻ അഞ്ചു വരെ എണ്ണം, അപ്പോഴേക്ക് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ കാണിച്ചു തരാം ഞാൻ. ഒന്ന്, രണ്ട്.
ഏയ് വേണ്ട വേണ്ട, എണ്ണണ്ട, ഞാൻ ദേ ഡിലീറ്റ് ചെയ്യാം.
അതെ, ബ്ലോക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അവള് വിളിച്ചാലോ, മെസ്സേജ് അയച്ചാലോ, നിങ്ങൾക്ക് പിന്നെ നമ്പർ കിട്ടില്ലേ?
ഉം. ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ?
തൽക്കാലം ഇത് മതി. ഇനി ഇപ്പൊ വിളിച്ചത് ഏതവളാ? ഈ പ്രോട്ടീൻ പൗഡർ സ്മിത തന്നെയാണോ?
അല്ല,
വേറെ ആരാ?
നിന്റെ അമ്മ.
ദേ എന്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ.
എടി, ഞാൻ പറഞ്ഞത് സത്യമാ. എന്നെ ഇപ്പൊ ദേ ഫോണിൽ വിളിച്ചത് തന്റെ അമ്മയാടോ.
അതാദ്യം അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
അതിന് നീയൊരു അവസരം തരണ്ടേ?
അമ്മ എന്തിനാ വിളിച്ചത്?
വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോവാന്ന് അമ്മ പറയുന്നത്.
അങ്ങനൊരു സാധ്യതയുണ്ടെന്ന് അമ്മ എന്നോടും പറഞ്ഞിരുന്നു. ഇപ്പൊ വിഘ്നേഷേട്ടനോട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് ഓക്കെയാണ്. അമ്മ ആലോചന പ്രൊസീഡ് ചെയ്യും.
അപ്പോ ആദർശ് സമ്മതിച്ചു കാണോ?
അങ്ങനെ ഒരു പ്രതീക്ഷയേ വേണ്ട. ഇത് അമ്മ മുൻകൈയെടുത്ത് ആലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതാ.
അങ്ങനെ ആലോചിച്ചിട്ട് എന്താ കാര്യം? അവസാനം ആദർശ് പറ്റില്ല എന്ന് പറഞ്ഞാലോ?
അങ്ങനെയൊന്നും പറയില്ല.
അതെന്താ ഇത്ര ഉറപ്പ്?
അമ്മ ഒന്നും ആലോചിക്കാതെ ഒന്നും ചെയ്യില്ല. ധൈര്യമായിട്ടിരുന്നോ, എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. അമ്മ ആദർശ് നോ പറയാത്ത രീതിയിൽ ലോക്ക് ചെയ്യും. അതോടെ ആദർശ് വിവാഹത്തിന് സമ്മതിക്കും.
എന്നാലും നടന്നിട്ട് നടന്നു എന്ന് പറയാം, അത്ര തന്നെ.
നമുക്ക് നോക്കാം. എന്തായാലും ആലോചന പ്രോഗ്രസിംഗ് മൂഡിലായില്ലേ, അതൊരു നല്ല കാര്യമല്ലേ?
അതെ.
തൽക്കാലം അതോർത്ത് സന്തോഷിക്കാം.
അപ്പൊ അങ്ങനെ ഒരു വിഗ്രഹം വീട്ടിലിരിക്കുന്നുണ്ട് അല്ലേ?
അതെ,
അതിന് നല്ല പഴക്കമുണ്ടെന്ന് ഉറപ്പാണോ?
ഉണ്ട്. Meera യുടെ മുത്തശ്ശിയുടെ തറവാട്ടിലെ അമ്പലത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹമാണ്. അത് തന്നെ പത്തറുപത്തഞ്ച് വർഷത്തെ മുന്നത്തെ കാര്യമാണ്. അതിനും രണ്ടോ മൂന്നോ തലമുറ മുമ്പാണ് വിഗ്രഹം അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. അത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച ആൾക്ക് നോർത്ത് ഇന്ത്യയിലുള്ള ഏതോ ഒരു ഗുരു കൊടുത്തതെന്നാ പറഞ്ഞു കേട്ടത്.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അറിവിൽ തന്നെ ഉറപ്പായും മുന്നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും അല്ലേ?
അതെ
യഥാർത്ഥത്തിൽ ആ വിഗ്രഹം എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ കാർബൺ ടെസ്റ്റ് നടത്തേണ്ടി വരും അല്ലേ? അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നുമല്ല, നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത പണം നമുക്ക് കിട്ടും.
അതെ, എനിക്കിതിൽ ഒരു ഡൗട്ടുള്ള കാര്യമെന്ന് പറഞ്ഞ Meera യുടെ മുത്തശ്ശി കുട്ടിയായിരുന്നപ്പോൾ, അതായത് മുത്തശ്ശിക്ക് ആറോ ഏഴോ വയസ്സുണ്ടായിരുന്നപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് വിഗ്രഹം മോഷണം പോയത്. അതിനുശേഷം അമ്പത് വർഷങ്ങൾ കഴിഞ്ഞാണ് Meera യ്ക്ക് കടൽ തീരത്തുനിന്ന് ഇത് തിരിച്ചു കിട്ടുന്നത്.
അപ്പോൾ ആ വിഗ്രഹം തന്നെയാണോ ഈ വിഗ്രഹം എന്നല്ലേ നിന്റെ ഡൗട്ട്?
അതെ.
എന്തിനാ അങ്ങനെ ഒരു ഡൗട്ട്? അത് അതേ വിഗ്രഹമാണെന്ന് മുത്തശ്ശി തിരിച്ചറിഞ്ഞതല്ലേ?
ആ
കുട്ടിക്കാലത്ത് മനസ്സിൽ പതിയുന്ന ഇമേജുകൾക്ക് ക്ലാരിറ്റി കൂടുതലാ. അതങ്ങനെ പെട്ടെന്നൊന്നും മായത്തില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഈസി ആയിട്ട് റീകളക്ട് ചെയ്യാൻ പറ്റും.
ആ അത് ശരിയാ. പക്ഷേ അന്നീ വിഗ്രഹം നഷ്ടപ്പെട്ടപ്പോ അവിടെ ആരോ മരിച്ചു കിടന്നുന്നോ തറവാട് നശിച്ചെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ നമുക്ക് വരുമെന്നൊരു പേടി.
അതൊക്കെ വെറുതെ അന്ധവിശ്വാസങ്ങളാ. അതൊന്നും ചെവി കൊടുക്കാൻ നിൽക്കണ്ട. ഈ വിഗ്രഹം നമുക്കെടുത്ത് വിൽക്കാം. ഒരു പങ്ക് എനിക്ക് തരണം.
അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
പറയണം, അല്ലെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമാവും. കാശ് കാണുമ്പോൾ എല്ലാവരുടെയും കണ്ണു മഞ്ഞളിക്കും. പിന്നെ മുന്നിൽ നിൽക്കുന്നവരാരാണെന്ന ബോധമൊന്നും ഉണ്ടാവില്ല.
നമ്മുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. എങ്ങനെയാ ഡീല് വേണ്ടതെന്ന് മനു പറഞ്ഞാൽ മതി.
ഓക്കെ, വിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനമായിട്ട് നമുക്ക് വീതം വെപ്പ് സംസാരിക്കാം.
Okay, done.
Nandanandana Gopala Vanamali Shyamabala നൊന്തുകേഴുന്നോരൻ താപം ഇന്നെന്തേ അറിയാതെ. നന്ദനന്ദന ഗോപാല വനമാലി ശ്യാമബാല.
അനുദിനമഴലിൽ അനാഥ വഴിയിൽ നീ എന്നാശ്രയദീപം. അനുദിനമഴലിൽ അനാഥ വഴിയിൽ നീ എന്നാശ്രയദീപം. അതിഘോരമീ അശാന്ത മഴയിൽ ഗിരിധരനെ തുണയാകൂ. മിഴിതോരുവാൻ നിതാന്ത നിശതൻ നിലവിൽ നിഴലൊളിയായി തെളിവേകൂ, നിഴലൊളിയായി തെളിവേകൂ.
ഭഗവാനെ കൃഷ്ണ, ഈ ജന്മം മുഴുവൻ അങ്ങേ പൂജിച്ചു കഴിയാനാ എന്റെ ആഗ്രഹം. പക്ഷേ അച്ഛൻ പറയുന്നത് മറ്റൊന്നാ. ഞാൻ എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിയില്ല. അച്ഛനെ വിഷമിപ്പിക്കാനും വയ്യ. നീ തന്നെ എല്ലാത്തിനൊരു പരിഹാരം കാണൂ ഭഗവാനെ. എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. എനിക്കുള്ള ഏക ആശ്രയം.